പെട്ടെന്നുണ്ടായ മഴയും അതേ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും പകച്ചു നിൽക്കുകയാണ് ബ്രസീൽ. ഏറെ പേരുടെ ജീവൻ കവർന്ന പ്രളയത്തിൽ വിറങ്ങലിച്ചു നിന്ന ബ്രസീലിനെ സഹായിക്കാനും പലരും രംഗത്തെത്തിയിരുന്നു. പ്രളയത്തിൽ വിറങ്ങലിച്ച ബ്രസീലിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. പ്രളയത്തിന് ശേഷം ബ്രസീലിൽ ഒരു രോഗം പടർന്നു പിടിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷ നേടാൻ ആഞ്ഞു ശ്രമിക്കുകയാണ് ബ്രസീലിയൻ ജനത. എങ്ങനെ ഈ രോഗത്തെ മറികടക്കാനാകുമെന്ന് ചിന്തിക്കുകയാണ് ബ്രസീൽ. പ്രളയത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തി നേടാത്ത ബ്രസീലിനെ ഈ രോഗം തളർത്തുമെന്നതും തീർച്ചയാണ്. അപ്രതീക്ഷിത മഴയ്ക്ക് പിന്നാലെയുണ്ടായ പ്രളയത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബ്രസീലിയൻ ജനതയെ വലച്ച് ജലജന്യ രോഗങ്ങൾ. ബ്രസീലിലെ റിയോ ഗ്രാൻഡെ ഡോ സുൾ സംസ്ഥാനത്ത് ഇതിനോടകം 54 കേസുകളാണ് ജലജന്യ രോഗങ്ങളാണെന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ മെയ് മാസത്തിലുണ്ടായ അപ്രതീക്ഷിതമായ പ്രളയത്തിന് പിന്നാലെയാണ് പുതിയ വെല്ലുവിളി. എലിപ്പനി ബാധിച്ച് ഇതിനോടകം 4 പേരാണ് ബ്രസീലിൽ മരണപ്പെട്ടത്. 800-ലേറെ പേർക്കാണ് എലിപ്പനി എന്ന സംശയത്തിൽ ചികിത്സ തേടാൻ എത്തിയിരിക്കുന്നത്. കാലാവസ്ഥാ ദുരന്തമെന്ന് ബ്രസീലിയൻ സർക്കാർ വിലയിരുത്തുന്ന അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ 165-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. കാണാതായ നിരവധി പേരെ ഇനിയും കണ്ടെത്താനുമായിട്ടില്ല. റിയോ ഗ്രാൻഡെ ദോ സുൾ സംസ്ഥാനത്തെ 469 മുനിസിപ്പാലിറ്റികളിൽ നിന്നായി 2.3 ദശലക്ഷം ആളുകളാണ് അപ്രതീക്ഷിതമായ പ്രളയത്തിൽ സാരമായി ബാധിക്കപ്പെട്ടത്. 5,81,000-ത്തോളം ആളുകൾക്ക് കിടപ്പാടമടക്കം നഷ്ടമാവുകയും ചെയ്തു. ഇതിൽ 55,000 പേർക്ക് മാത്രമാണ് താൽക്കാലിക പുനരധിവാസമെങ്കിലും ഇപ്പോഴും സാധ്യമായിട്ടുള്ളത്. നിരവധി നഗരങ്ങൾ ഇപ്പോഴും പ്രളയക്കെടുതി നേരിടുകയാണ്. ഇവിടെയെല്ലാം തന്നെ എലിപ്പനി പടരുന്നുമുണ്ട്. പ്രളയത്തിന് പിന്നാലെ ബ്രസീലിയൻ റോഡുകൾ പലതും തകർന്ന അവസ്ഥയിലുമാണ്. പലയിടങ്ങളിലും വൈദ്യുതിയും ശുദ്ധജലക്ഷാമവും രൂക്ഷമാണ്. ബ്രസീലിലെ പ്രതിരോധ സേനയുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 1 മില്യൺ ആളുകളാണ് പ്രളയത്തിന് പിന്നാലെ ശുദ്ധജലക്ഷാമം നേരിടുന്നത്. നേരത്തെ അപ്രതീക്ഷിത പ്രളയം പൊതുദുരന്തമായി ബ്രസീൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതേസമയം ബ്രസീലിലെ പ്രളയബാധിതർക്കായി UAE 300 ton ദുരിതാശ്വാസ വസ്തുക്കൾ എത്തിച്ചത് വാർത്തയായി മാറിയിരുന്നു. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഈ നടപടി. ഇതിന്റെ ഭാഗമായി ഭക്ഷണം, വൈദ്യസഹായം, മറ്റ് ദുരിതാശ്വാസ സാമഗ്രികൾ എന്നിവ ഉൾപ്പെടെ 100 ടൺ സാധനങ്ങൾ പ്രത്യേക വിമാനത്തിൽ നേരത്തെ തന്നെ എത്തിച്ചിരുന്നു. ഇതുകൂടാതെ 200 ടൺ ഭക്ഷണ സാധനങ്ങളും UAE നൽകാൻ തീരുമാനമായിട്ടുണ്ട്. ഏകദേശം 6 ലക്ഷത്തോളം ആളുകളെ ഈ വെള്ളപ്പൊക്കം ബാധിച്ചു എന്നാണ് റിപ്പോർട്ട്. 165-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ രാജ്യത്തിന്റെ തെക്ക് ഭാഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നെയ്മർ ജൂനിയർ ഉൾപ്പെടെയുള്ള ബ്രസീലിയൻ താരങ്ങൾ ഇതുവരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ബ്രസീലിയൻ ഇതിഹാസങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതായത് ഒരു ചാരിറ്റി മത്സരം സംഘടിപ്പിച്ചുകൊണ്ട് ബ്രസീലിനെ സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ബ്രസീലിലെ പ്രശസ്തമായ മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം സംഘടിപ്പിക്കപ്പെടുന്നത്. ബ്രസീലിയൻ ഇതിഹാസങ്ങളായ റൊണാൾഡീഞ്ഞോ, കഫു, ബെബറ്റോ എന്നിവരൊക്കെ ഈ മത്സരത്തിൽ ഭാഗമാകുന്നുണ്ട്. ഈ മത്സരത്തിലൂടെ ലഭിക്കുന്ന പണം മുഴുവനും ഈ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ഡൊണേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഫിലിപ്പെ ലൂയിസ്, ടമിറിസ് എന്നിവരൊക്കെയാണ് ഈ മത്സരത്തിന്റെ ഭാഗമാകുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായ ഡൊറിവാൽ ജൂനിയറാണ് ഈ മത്സരത്തിലെ ഒരു ടീമിനെ പരിശീലിപ്പിക്കുക.
മത്സരം കാണാൻ വേണ്ടി കഫു എല്ലാവരെയും ക്ഷണിച്ചിട്ടുമുണ്ട്. ദുരിതബാധിതർക്ക് അദ്ദേഹത്തിന്റെ എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രസീലിലെ പ്രമുഖ ടെലിവിഷൻ ചാനലായ ഗ്ലോബോയാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഈ ചാരിറ്റി മത്സരത്തിലൂടെ വലിയ ഒരു തുക തന്നെ കളക്ട് ചെയ്യാൻ കഴിയുമെന്നാണ് ബ്രസീലിയൻ ഇതിഹാസങ്ങൾ പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒട്ടേറെ പേർ ബ്രസീലിനെ സഹായിക്കാനായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രളയത്തിന് ശേഷം കടന്നുവരുന്ന ജലജന്യ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ജനത. News desk, Keralakaumudi.